കഴിഞ്ഞ ദിവസം രസകരമായിട്ടുള്ളൊരു സംഭവം നടന്നു ലോകരാജ്യങ്ങൾക്കിടയിൽ. അതായത് ഫ്രാൻസിൽ ഒരു പട്ടാള അട്ടിമറി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ന്യൂസ് ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു റിപ്പോർട്ട് വന്നു. ഒരു ലേഡി റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് വന്നത്. ഈ ഒരു വാർത്ത കണ്ട ഉടനെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ഒരു ഒരു ആഫ്രിക്കൻ രാജ്യത്ത് നിന്ന് ഫ്രാൻസിലെ പ്രസിഡൻ്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ ഒരു കോൾ ചെയ്യുന്നു. അതായത് എന്താണ് നിങ്ങളുടെ രാജ്യത്ത് നടക്കുന്നത്, മാക്രോണിനെ അട്ടിമറിച്ചു എന്ന് പറഞ്ഞിട്ടാണ്, അതായത് പട്ടാളം അട്ടിമറി നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ അത് ചോദിച്ചുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് രാജ്യത്ത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കോൾ ചെല്ലുകയുണ്ടായി. അപ്പോൾ അപ്പോഴാണ് മാക്രോൺ ഈ വിഷയം അറിയുന്നത്. പക്ഷേ മില്യൺ കണക്കിന് വ്യൂസ് ഈ പറയുന്ന ഒരു വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നു. ഈ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു എ ഐ ജനറേറ്റഡ് വീഡിയോ ആയിരുന്നു. ഈ സാധനം ഇത്തരത്തിലൊരു റിപ്പോർട്ടറും ഇല്ല, ഇത്തരത്തിലൊരു ചാനലും ഇല്ല. അതവർ അങ്ങനെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ സർക്കുലേറ്റ് ചെയ്തു. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇമ്മാനുവൽ മാക്രോണിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ നേരിട്ട് തന്നെ മെറ്റയ്ക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടും ഈ പറയുന്ന മെറ്റ അത് പ്ലാറ്റ്ഫോമിൽ അത്തരത്തിലുള്ളൊരു സംഗതി അവരുടെ പോളിസികൾക്ക് എതിരല്ല എന്ന് പറഞ്ഞുകൊണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി വിമുഖത കാണിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് റിമൂവ് ചെയ്യാൻ പോലും ശക്തിയില്ലാത്തത്ര അല്ലെങ്കിൽ അത്രയും ദുർബലനായിട്ട് ഇമ്മാനുവൽ മക്രോൺ മാറുന്ന ഒരു കാഴ്ചയാണ് ലോകം കണ്ടത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇന്ത്യയിലെ കാര്യം ഒന്ന് എടുത്തു നോക്കാം. ഇന്ത്യയിലെ കാര്യമല്ല, കേരളത്തിലെ കാര്യം എടുത്തു നോക്കാം. കേരളത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പരീക്ഷണം നടത്താം. ഫേസ്ബുക്കിൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ആന്റോ അഗസ്റ്റിനെ വിമർശിച്ചുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടോ ഫോട്ടോ വെച്ചുകൊണ്ടോ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുകയോ അതൊരു പതിവിൽ കവിഞ്ഞ ആളുകൾ കാണുന്നതോ ഒരു മില്യൺ വ്യൂസൊക്കെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാംഗ്ലൂർ കോടതിയിൽ നിന്നിട്ടൊരു ഇണ്ടാസ് വരും. അതായത് ഏതോ ഒരു കേസിൻ്റെ അവർ അവരുമായിട്ട് ബന്ധപ്പെട്ട് പബ്ലിഷിങ് നടത്തരുത് എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് ന്യൂസുമൊക്കെ ബന്ധപ്പെട്ട് അവരെടുത്തിട്ടുള്ളൊരു എന്തോ ഒരു സ്റ്റേ ഓർഡർ പോലെ ഒരു സാധനമാണ്. ഈ സാധനം നമുക്ക് അയച്ചു തന്നിട്ട് പറയും ഈ പറയുന്ന നിങ്ങളിട്ടിരിക്കുന്ന പോസ്റ്റ് റിമൂവ് ചെയ്യണമെന്നോ അതല്ലാന്നുണ്ടെങ്കിൽ ലീഗൽ നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞിട്ട് സാധനം വരും. ഇനി നമ്മളത് റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കകം എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീൻ്റെ റിക്വസ്റ്റ് പ്രകാരം, ലീഗൽ സൈഡിൽ നിന്നുള്ള റിക്വസ്റ്റ് പ്രകാരം ഞങ്ങൾ ഈ പോസ്റ്റ് റിമൂവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ നിന്ന് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇത് ഒരു സംഭവം. ആൻഡോ ഈ പറയുന്ന മരമുറി ആൻഡോയെ എന്തിനാണ് ഇത്രയധികം പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. എന്തായാലും അത് സംഭവിക്കാറുണ്ട്. ഞാനിത് വെറുതെ പറയുന്നതല്ല, അനുഭവത്തിൽ നിന്ന് തന്നെ പറയുന്നതാണ്. സോ നിങ്ങൾക്ക് ആരെ വേണമെങ്കിൽ വിമർശിക്കാം കേരളത്തിൽ, പക്ഷേ റിപ്പോർട്ടർ ചാനൽ എം ഡിയുടെ എം ഡിയെ വിമർശിക്കാൻ ശ്രമിക്കരുത്. വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഭീഷണികളൊക്കെ വരും. അതും ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു ലോ ഫേമിൽ നിന്നൊക്കെയാണ് നിങ്ങൾക്ക് ആദ്യത്തെ വാർണിംഗ് ഒക്കെ വരുന്നത്. പിന്നെ നമ്മളിതിന് വഴങ്ങുന്നില്ല എന്ന് കാണുമ്പോഴാണ് മെറ്റ ത്രൂ തന്നെ ഇവരിത് റിമൂവ് ചെയ്തെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം, ഫ്രാൻസിൽ ഇമ്മാനുവൽ മാക്രോണിനെ കൊണ്ട് ഒരു ഫേക്ക് വീഡിയോ റിമൂവ് ചെയ്യിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ ആൻറ്റോയ്ക്ക് ഒരു ഫേക്ക് ഫേക്ക് വീഡിയോ എന്നുള്ളതല്ല, ഒരു ഇനി ജെനുവിൻ ആയിട്ടുള്ളൊരു കണ്ടന്റ് ആണെങ്കിൽ പോലും അയാളെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ളൊരു സാധനം നിങ്ങൾക്ക് മെറ്റയിൽ ഇട്ടുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. ഇനി മറ്റൊന്നാണ്, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഏകദേശം നാലായിരത്തിനടുത്ത് ആളുകളുടെ പോസ്റ്റുകളാണ് കേരളത്തിൽ പോലീസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഫേസ്ബുക്ക് റിമൂവ് ചെയ്തത്. വിഷയം മറ്റൊന്നായിരുന്നില്ല, മറ്റേ നമ്മുടെ സ്വർണം കട്ടത് ആരപ്പ, പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന് പറയുന്ന പാട്ടിൻ്റെ പേരിൽ അവർ റിക്വസ്റ്റ് കൊടുത്ത് റിമൂവ് ചെയ്യിച്ച വീഡിയോ മീൻസ് പ്രൊഫൈലുകളുടെ എണ്ണമാണ് ഈ പറയുന്നത്. നാലായിരത്തിന് മുകളിൽ പ്രൊഫൈലുകളിൽ നിന്ന് അത് റിമൂവ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിവിടെ എത്രമാത്രം സെൻസറിങ് ഗവൺമെൻറ് തലത്തിൽ നടത്തുന്നുണ്ട് എന്നുള്ളത്. മറ്റു പല രാജ്യങ്ങളിലും അത്തരത്തിലുള്ള സെൻസറിങ് ഒന്നുമില്ല. സെൻസറിങ് ഒരു മോശം സംഗതിയാണെന്ന് പറയല്ല, ഒരു എക്സ്റ്റെൻറ്റ് വരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ വേണം. പക്ഷേ ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളിൽ പോലും സിമ്പിളായിട്ട് മെറ്റയ്ക്കൊരു ഗവൺമെൻറ് ഒഫീഷ്യൽ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തുനിന്നൊരു ലെറ്റർ ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് മെറ്റ ഈ പറയുന്ന സാധനം റിമൂവ് ചെയ്ത് കളയും എന്നുള്ളതാണ്. അപ്പോൾ ഇമ്മാനുവൽ മാക്രോണിന് സാധിക്കാത്തത് പിണറായി വിജയനെ കൊണ്ട് സാധിക്കും. ഇമ്മാനുവൽ മാക്രോണിന് സാധിക്കാത്തത് ഇവിടുത്തെ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ എം ഡിയെ കൊണ്ടും സാധിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിൽ ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ പേരും ആൻറ്റോയുടെ പേരൊക്കെ പറഞ്ഞതിൻ്റെ പുറത്ത് ഈ റീ വീഡിയോ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ യൂട്യൂബിനും ഇതുപോലെ റിക്വസ്റ്റ് ചെയ്യുന്നേക്കാം. നമ്മളെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഏതൊരു എക്സ്റ്റെൻറ്റ് വരെയാണുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അവിടെ എന്തായാലും ഫ്രാൻസിൽ എന്തായാലും ആ ഒരു വീഡിയോ റിമൂവ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നടന്നില്ല. പിന്നീട് ഇതിൻ്റെ സീരിയസ്നെസ് ഒക്കെ പറഞ്ഞ് പിന്നീടൊരു റിക്വസ്റ്റിൻ്റെ പുറത്തെങ്ങാണ്ടാണ് ആ വീഡിയോ ഫേക്കാണ് എന്ന തരത്തിലുള്ളൊരു റിപ്പോർട്ട് വന്നത്. അതുവരെയും ആ വീഡിയോ ഇമ്മാനുവൽ മാക്രോൺ സ്ഥാനഭ്രഷ്ടനായി എന്നും അവിടെ പട്ടാള ഭരണം വന്നു എന്നുള്ളത് ഏകദേശം പത്ത് ലക്ഷം ആളുകൾ കണ്ടവർ വിശ്വസിച്ചു. പിന്നെ പുറമെ രാജ്യങ്ങളിൽ നിന്ന് അത് കണ്ടവരത് വിശ്വസിച്ച് ഇമ്മാനുവൽ മാക്രോണിനെ വിളിച്ച് എന്താണ് അവസ്ഥ എന്ന് ചോദിക്കുന്ന സിറ്റുവേഷനിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇമ്മാനുവൽ മക്രോൺ ആവുന്നതിനേക്കാൾ നല്ലത് ആന്റോ അഗസ്റ്റിൻ ആവുന്നതോ അല്ലെങ്കിൽ പിണറായി വിജയൻ ആവുന്നതോ ആണ്.